ഹായ്, ഇന്നൊരു പത്തിരിയുടെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിനാദ്യം തന്നെ വേണ്ടത് ഒന്നര കപ്പോളം അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. നല്ല ചൂടുവെള്ളത്തിൽ ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന ഒരു രീതിയിൽ തന്നെ കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റാക്കി എടുക്കണം. അങ്ങനെ കുഴച്ചതിന് ശേഷം വേണ്ടത് ഇതൊന്ന് ആറിക്കഴിയുമ്പോഴേക്കും നമുക്ക് ഒരു അര കപ്പോളം തേങ്ങ ചിരകിയത്, ഒരു നാല് അല്ലി ചെറിയ ഉള്ളി, പിന്നെ ഒരു ചെറിയ സ്പൂണോളം ജീരകം, ചെറിയ ജീരകം, ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അതിലേക്ക് ഈ ബാറ്ററിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് നല്ല സോഫ്റ്റാക്കി എടുത്ത് നമുക്ക് ചെറിയ ചെറിയ പത്തിരിയുടെ ഷേപ്പിൽ പരത്തിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ പത്തിരി ചെറിയ ചെറിയ ഷേപ്പിലാക്കി എടുത്തതിന് ശേഷം ദോശക്കല്ലോ അല്ലെങ്കിൽ തവയോ അങ്ങനെ എന്തെങ്കിലും ചൂടാക്കിയതിന് ശേഷം ഈ പത്തിരി നമുക്കതിലേക്ക് ഇട്ട് കൊടുത്ത് ചുട്ടെടുക്കാവുന്നതാണ്. ഓരോ വശവും നമുക്ക് മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ട് ഒന്ന് ചുട്ടെടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇവിടെ റെസിപ്പി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.